അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കണം. അതിനെന്താണ് വഴി?
അതിന് വഴിയെന്ന് പറഞ്ഞാൽ ആദ്യമേ വൃത്തിയാക്കാനുള്ള പൈസ.
സ്വന്തം വീട്ടിലെ ചായ്പ് വൃത്തിയാക്കണതിന് പൈസ പോലും.
സ്വന്തം വീട്ടിൽ ഈ ചായപ്പ് വൃത്തിയാക്കുന്നത് ഈ വീട്ടിലെ സാധനങ്ങൾ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഒരു പ്രസ്ഥാനത്തിലെ കുറച്ച് പേരെ ഇവിടെ കൊണ്ടുവന്ന് പഠന ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ അതിന് പൈസ വേണം.
എന്തിനു?
മച്ചമ്പി, സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് എല്ലാ വർഷവും നടക്കുന്ന പഠന ക്യാമ്പ് ഈ തൊഴുത്തിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ ഫണ്ട് ഏത് പോക്കറ്റിലോട്ട് പോയെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം ഈ കൊടങ്ങാവളക്കാരനായ നിങ്ങളുടെ അനിയനുണ്ട്.
നിങ്ങളുടെ ആരും ഇതൊക്കെ പറഞ്ഞത്?
എനിക്കറിയാം.
നമ്മുടെ പ്രസ്ഥാനത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടണമുണ്ട്. ഞാനാണ് അങ്ങോട്ടൊരു അഭിപ്രായം പറഞ്ഞത്. വെറുതെ നമ്മൾ അവിടെ ഇവിടെ സ്കൂളിലൊന്നും പോകണ്ട, നമുക്ക് ഇവിടെ വെച്ച് നടത്താം, വല്ല കട്ടൻ ചായ ബിസ്ക്കറ്റോ എല്ലാം കൊടുത്ത് പിള്ളേരെ അങ്ങനെ പറഞ്ഞ് അപ്പോൾ അപ്പൂട്ട സാർ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതുപോട്ടെ, നിനക്കിപ്പോൾ എന്തെങ്കിലും നക്കാപ്പിച്ച് ഞാൻ തരാം, അത് ചെയ്യാൻ പറ്റുമോ?
അത് ചെയ്യാം, അത് ചെയ്യാം. അല്ല, ഈ ക്യാമ്പ് എന്താ സംഭവം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ യുവജനങ്ങളല്ലേ വരണത്.
ഓ,
അപ്പോൾ അവന്മാർക്ക് രാഷ്ട്രീയം എന്താണെന്നും പ്രവർത്തനങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ ഉള്ള ഒരു അറിവ് കൊടുക്കുന്ന ഒരു സംഭവം.
ആരും ക്ലാസ് എടുക്കുന്നത്?
ആരെടുക്കണതിന്?
അല്ല, അത് ക്യാമ്പ് പഠന ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോൾ അതിന് ഓരോരുത്തർ വരുമല്ലോ.
എടാ, ഇത്രയും അനുഭവ സമ്പത്തും ഇത്രയും എക്സ്പീരിയൻസും ഉള്ള വേറെ ആരുണ്ട് DDT പാർട്ടിയിൽ ഞാനല്ലാതെ?
അച്ചമ്പിയെ ക്യാമ്പ് എടുക്കുന്നത് അയ്യ, അത് നേതൃത്വ പഠന ക്യാമ്പല്ല, രാഷ്ട്രീയ ഉടായ്പ ക്യാമ്പായിരിക്കും.
മെച്ചമ്പിയൻ എന്ത്? ഡേ
അച്ചമ്പി വയ്യോ.
എടാ മതിയടാ മതിയടാ, വലിയ വർത്താനം പറയില്ലേ.